ചേർത്തല തൈക്കാട്ടുശ്ശേരിയിൽ ദളിത് പെൺകുട്ടിയെ CPM പ്രവർത്തകൻ മർദ്ദിച്ച സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. തൈക്കാട്ടുശ്ശേരിയിലെ പ്രാദേശിക CPM പ്രവർത്തകൻ ഷൈജുവിനും സഹോദരനുമെതിരെയാണ് പൂച്ചാക്കൽ പോലീസ് കേസെടുത്തത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നതിന് ശേഷമാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായതെന്ന് പെൺകുട്ടിയും കുടുംബവും ആരോപിച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെ ചേർത്തല തൈക്കാട്ടുശ്ശേരി റോഡിലുണ്ടായ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തത് 12 മണിക്കൂറിന് ശേഷമാണ്. പ്രദേശത്തെ CPM പ്രവർത്തകരായ ഷൈജുവിനും സഹോദരനുമെതിരെയാണ് പൂച്ചാക്കൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ദളിത് പീഡനം, സംഘം ചേർന്ന് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. സഹോദരങ്ങളെ മർദ്ദിച്ചത് ചോദ്യം ചെയ്തതിനായിരുന്നു നിലാവിന് നേരെയുള്ള മർദ്ദനം. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ പെൺകുട്ടി തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കാട്ടിയിട്ടും പൂച്ചാക്കൽ പോലീസ് ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ല. CPM പ്രവർത്തകനായ ഷൈജുവിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്നും പെൺകുട്ടിയും കുടുംബവും ആരോപിക്കുന്നു. ജനം, ആലപ്പുഴ.